ചെറിയച്ചാ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട. ആവശ്യം നിങ്ങളുടേതാ, അതോർത്താ നല്ലത്. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ മാത്രം ഇരുന്നാൽ മതി.
ഋഷി ചെറിയച്ഛനോട് എന്തൊക്കെയോ സംസാരിച്ചു. എന്നാൽ അത് കേട്ട് ചെറിയച്ഛൻ ആകെ ഞെട്ടിത്തരിക്കുകയായിരുന്നു. ചെറിയച്ഛൻ പ്രദീപിന്റെ ശബ്ദത്തിൽ പേടി കലർന്നു.
മോനെ ഋഷി, നീ എന്തായി സംസാരിക്കുന്നത്? നീ അത്തരമൊരു കാലത്തേക്ക് തിരിച്ചു പോവരുത്.
ഇല്ല, ഞാനത് ചെയ്യും. ഈ ഋഷി ആരാണെന്ന് എല്ലാവരും കാണാൻ പോകുന്നതേ ഉള്ളൂ.
ഇതേ സമയം ശ്രീലക്ഷ്മി തന്നെ തല്ലിയതിന്റെ നാണക്കേടിൽ അതുകൊണ്ടൊന്നും അയാളുടെ ദേഷ്യം തീർന്നില്ല. അയാൾ തനിക്ക് പരിചയമുള്ള എല്ലാവരെയും വിളിച്ച് ശ്രീലക്ഷ്മിയുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ടു. ആ കൂട്ടത്തിൽ അയാൾ പ്രതാപിനെയും വിളിച്ചിരുന്നു. ആ വാർത്ത പെട്ടെന്ന് തന്നെ പടർന്നു. ശ്രീലക്ഷ്മിക്ക് തുരുതുരാ കോളുകൾ വരാൻ തുടങ്ങി. ശ്രീലക്ഷ്മി ഇതേ സമയം ഓഫീസിലേക്ക് പോകുകയായിരുന്നതിനാൽ പ്രതാപിന്റെയും മറ്റ് ഇൻവെസ്റ്റേഴ്സിന്റെയും കോളുകൾ ശ്രീലക്ഷ്മി അറ്റൻഡ് ചെയ്തില്ല. പക്ഷേ ശ്രീലക്ഷ്മി മിററിലൂടെ നോക്കിയപ്പോഴാണ് ഒന്ന് രണ്ട് കാറുകൾ തന്നെ ഫോളോ ചെയ്യുന്നതായി ശ്രീലക്ഷ്മിക്ക് മനസ്സിലായത്. അവൾ പെട്ടെന്ന് തന്നെ പേടിയോടെ ഋഷിയെ വിളിച്ചു.
ഋഷി, ഞാൻ ആകെ അപകടത്തിലാ. എന്നെ ആരൊക്കെയോ ഫോളോ ചെയ്യുന്നു. എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് മനസ്സിലാവുന്നില്ല.
ശ്രീലു, നീ എവിടെയാ? പാനിക്കാവരുത്. ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ ലൊക്കേഷൻ എനിക്ക് അയക്ക്, വേഗം.
അവിടെ ആരുടെയും കണ്ണിൽപ്പെടാത്ത ഒരു മുറി താക്കോലിട്ട് തുറക്കുന്നു ഋഷി. അത് വളരെ ആർഭാടത്തിലാണ് കിടന്നിരുന്നത്. ലക്ഷങ്ങളും കോടികളും വിലമതിക്കുന്ന ഡ്രസ്സും കോട്ടും വാച്ചും ഷൂസും ഒക്കെയായിരുന്നു അതിൽ. വിവിധ ബ്രാൻഡിലുള്ള ഫോണുകൾ. അവിടെയുണ്ടായിരുന്ന ഒരു ഐപാഡ് ഋഷി തുറന്നു നോക്കി. അത് ഓപ്പൺ ആകുമ്പോൾ തന്നെ അതിൽ welcome emperor എന്നെഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം ശ്രീലക്ഷ്മി അവിടെ ഭയന്ന് വിറയ്ക്കുകയായിരുന്നു. രാജീവിന് പിന്നാലെ രുദ്രനും അപ്പോൾ അവിടെ എത്തിയിരുന്നു. ശ്രീലക്ഷ്മി തന്റെ കാറ് ലോക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതിനു മുൻപ് തന്നെ രുദ്രൻ ഡോറ് വലിച്ചു തുറന്നു. ശേഷം ശ്രീലക്ഷ്മിയുടെ മുടിയിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചുകൊണ്ടുവന്നു. ഇതുവരെ കാണാത്ത ഒരു ഋഷിയെ കണ്ടതിന്റെ ഞെട്ടലിൽ ശ്രീലക്ഷ്മി അവിടെ ഷോക്കായി നിന്നു.
അണ്ണാ, അണ്ണനെന്താ ഇവിടെ?
എനിക്ക് വേണ്ടതൊക്കെ ഇവിടെയായ എനിക്കിവിടെ വന്നല്ലേ പറ്റൂ രുദ്ര.
അണ്ണാ, ഞങ്ങൾക്കറിയില്ലായിരുന്നു ശ്രീലക്ഷ്മി മാഡം അണ്ണൻ്റെ ആളായിരുന്നു എന്നത്. ഋഷി സാർ, സാറെന്താ ഇവിടെ?
അത് കേട്ടതും ശ്രീലക്ഷ്മിയിൽ അത്ഭുതവും ഞെട്ടലും ഇരട്ടിച്ചു.
സാർ, ഞങ്ങളിപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകണം. ഞങ്ങളറിയാതെ ഈ മാഡത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇവർ അണ്ണൻ്റെ ആളാണെന്ന്. സാറിപ്പോൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അണ്ണൻ ഞങ്ങളെ ബാക്കി വെക്കില്ല, ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല. പ്ലീസ്.
മാഡം പ്ലീസ്, ഞങ്ങളെ പോകാൻ അനുവദിക്കണം. ഞങ്ങൾക്ക് പുറത്ത് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് ചെയ്യണം. അല്ലാതെ ഇനി ഞങ്ങൾ ആരും മാഡത്തിൻ്റെ കമ്പനിയുടെ പരിസരത്ത് പോലും വരില്ല.
ശ്രീലക്ഷ്മി ഞെട്ടി വിറച്ചുകൊണ്ട് തന്റെ അടുത്ത് നിൽക്കുന്ന ഋഷിയെ നോക്കി. ഋഷി ഒരു കൂസലുമില്ലാതെ അവിടെ നിൽക്കുകയായിരുന്നു. ശ്രീലക്ഷ്മി ചുറ്റും നോക്കുമ്പോൾ പോലീസും ഗാങ്സ്റ്റേഴ്സും അടക്കം ഭയഭക്തി ബഹുമാനത്തോടെ ഋഷിയെ നോക്കുകയായിരുന്നു. ആരാണ് ഋഷി? എന്തിനാണ് പോലീസ് ഋഷിയെ ബഹുമാനിക്കുന്നത്? ഋഷിയും ഗാങ്സ്റ്റേഴ്സും തമ്മിലുള്ള ബന്ധം എന്താണ്? ഋഷി എന്തിനാണ് ഭാര്യ വീട്ടിൽ ആട്ടും തുപ്പും സഹിച്ച് ജീവിക്കുന്നത്? ഋഷി ഫോണിൽ സംസാരിച്ചപ്പോൾ ഋഷിയുടെ ചെറിയച്ഛൻ എന്തിനാണ് ഞെട്ടിയത്? ശ്രീലക്ഷ്മി അറിയാൻ പോകുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ്?